ഇരുപത്തിയൊൻപത് വർഷത്തോളം നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിൽ നിറയുകയാണ്. കഠിനമായ തീരുമാനമാണെന്നും വേർപിരിയൽ വേദനയാണെന്നും തുടങ്ങി വിവാഹമോചനത്തെക്കുറിച്ച് ആദ്യം സംസാരിച്ചത് സൈറ ബാനു ആയിരുന്നു. പിന്നാലെ ഭാര്യയും താനുമായി വേർപിരിയുകയാണ് എന്ന് ഔദ്യോഗികമായി എ ആർ റഹ്മാനും പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് താരങ്ങളെക്കുറിച്ചുള്ള പല കഥകളും ഇപ്പോൾ പുറത്തുവരികയാണ്. സൈറ ബാനുവിന്റെ സഹോദരിയുടെ ഭർത്താവും നടനുമായ റഹ്മാൻ മുൻപ് താരദമ്പതിമാരുടെ ഹണിമൂണിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഈ വാക്കുകൾ ഇപ്പോൾ വീണ്ടും വൈറലായി മാറുകയാണ്. രണ്ട് ഓസ്കാറുകൾ നേടി ലോക സിനിമയിൽ ശ്രദ്ധേയനായ സംഗീത സംവിധായകനാണ് a r rahman. Tamil സിനിമയിലൂടെ കരിയർ ആരംഭിച്ച അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ സംഗീതജ്ഞനാണ്. മണിരത്നം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ റോജ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി കരിയർ ആരംഭിച്ച A R Rahman Slumdog Millionaire എന്ന സിനിമയിലൂടെയാണ് ഓസ്കാർ നേടിയെടുത്തത്. Golden Globe Award, National Film Award തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള താരം ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. ഇരുപത്തിയൊമ്പത് വർഷങ്ങൾക്കിപ്പുറം ബന്ധം ഏർപ്പെടുത്താൻ മാത്രം താരങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്നാണ് ആരാധകരും അന്വേഷിക്കുന്നത്. നടൻ റഹ്മാന്റെ ഭാര്യ മെഹർനീസയുടെ ചേച്ചിയാണ് സൈറ ബാനു. മൂത്ത സഹോദരിയെക്കാളും മുൻപ് മെഹർനീസ വിവാഹം കഴിക്കുകയായിരുന്നു. ശേഷം ഏതാനും വർഷങ്ങൾക്ക് പിന്നാലെ സൈറ ബാനുവും എ ആർ റഹ്മാനും തമ്മിൽ വിവാഹിതരായി. അതുകൊണ്ട് തന്നെ എ ആർ റഹ്മാന്റെ വിവാഹത്തിൽ താൻ ഒരു സഹോദരന്റെ റോളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തതിനെക്കുറിച്ചായിരുന്നു മുൻപൊരു അഭിമുഖത്തിൽ നടൻ റഹ്മാൻ പറഞ്ഞത്. എ ആർ റഹ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്നേക്കാൾ ആത്മീയനാണ്. ഞാനും അദ്ദേഹവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാ കാര്യത്തിനും വിപരീത ധ്രുവങ്ങളിലായിരിക്കും. അദ്ദേഹം വളരെ ശാന്തനാണ്. എപ്പോഴും തന്റെ തൊഴിലിൽ സമർപ്പിതനാണ്. സംഗീതത്തെ ചുറ്റിപ്പറ്റിയാണ് റഹ്മാന്റെ ജീവിതം. വിവാഹം കഴിഞ്ഞ ഉടനെ ഹണിമൂണിന് പോയപ്പോൾ പുള്ളി ചെയ്ത കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എ ആർ റഹ്മാനും സൈറ ബാനുവും വിവാഹം കഴിഞ്ഞ അധികം വൈകാതെ ഹണിമൂണിനായി പോയി. മലമുകളിലുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇരുവരും പോയത്. അന്ന് രാത്രി അവരുടെ സുഖവിവരമറിയാൻ ഞങ്ങൾ വിളിച്ചപ്പോൾ ചേച്ചി ഉറങ്ങാൻ കിടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ റഹ്മാൻ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നീട് റഹ്മാനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മറ്റൊരു മുറിയിലിരുന്ന് a r rahman സിനിമയ്ക്ക് വേണ്ടി സംഗീതം ഒരുക്കുകയാണ് എന്ന് അറിഞ്ഞതെന്ന് നടൻ റഹ്മാൻ പറയുന്നു. സംഗീതത്തിലൂടെ നിരവധി ആരാധകരുടെ ഹൃദയം കവർന്ന a r rahman തന്റെ സംഗീത ജീവിതത്തോട് പ്രതിജ്ഞാബദ്ധനാണെന്ന് കാണിച്ച സംഭവമാണെന്നാണ് നടൻ അന്ന് പറഞ്ഞത്.